ഗണപതി ജംഗ്ഷനിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. സെക്കൻഡറി സ്കൂളിലെ ഈ അധ്യയന വർഷത്തിലെ ദേശീയ കായികമേളയിലെ സംസ്ഥാനതല കലാ സാഹിത്യശാസ്ത്ര സാമൂഹ്യശാസ്ത്ര പ്രവൃത്തി പരിചയ ഗണിതശാസ്ത്ര I T മേളകളിൽ പങ്കെടുത്ത് വിജയിച്ച വിദ്യാർത്ഥികൾക്ക്
പോരേടം വിവേകാനന്ദ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും ഈ അധ്യയന വർഷം ദേശീയ കായിക മത്സരത്തിലും സംസ്ഥാനതല കലാ കായിക ശാസ്ത്ര സാമൂഹ്യ ഗണിത ശാസ്ത്ര പ്രവൃത്തി പരിചയ I T മത്സരങ്ങളിലും വിജയിച്ച യുവപ്രതിഭകൾക്ക് ഗണപതി നട പൗരാവലി ആദരവ് നൽകി. മൊയ്തു വെഡ്ഡിംഗ് സ്റ്റുഡിയോ അഞ്ചൽ. ചടയമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി സുനിൽ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ രാജു, ഗ്രാമപഞ്ചായത്ത് അംഗവും സ്കൂൾ പി ടി എ പ്രസിഡന്റുമായ നസീം അമ്പലത്തിൽ, ഗ്രാമപഞ്ചായത്ത് അംഗം ബാബുരാജൻ, P T A vice president Sajeeb ആശ്രമത്തിൽ, higher secondary principal Biju Arjun, vocational higher secondary principal Soju Daniel, headmistress Pushpa A S, P T A മാതൃസമിതി അംഗങ്ങൾ, വിവിധ യുവജന സംഘടനാ പ്രതിനിധികൾ, പ്രദേശത്തെ വിവിധ കലാകായിക ക്ലബ് പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു.
ഗണപതി ജംഗ്ഷനിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. Kerala Vivekananda higher secondary vocational higher secondary സ്കൂളിലെ ഈ അധ്യയന വർഷത്തിലെ ദേശീയ കായികമേളയിലെ സംസ്ഥാനതല കലാ സാഹിത്യശാസ്ത്ര സാമൂഹ്യശാസ്ത്ര പ്രവൃത്തി പരിചയ ഗണിതശാസ്ത്ര I T മേളകളിൽ പങ്കെടുത്ത് വിജയിച്ച വിദ്യാർത്ഥികൾക്ക്.
ചടങ്ങിന് മുന്നോടിയായി സ്കൂളിലെ വിവിധ യൂണിറ്റുകളിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ പങ്കെടുത്ത റാലിയും സംഘടിപ്പിച്ചു. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് ഇരുപത്തിയാറ് വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡ്ഡിംഗ് സ്റ്റുഡിയോയിൽ വെഡ്ഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡ്ഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ Moidu Wedding Studio, West High School Market Road Junction, Anchal. Phone nine four four seven one two six five nine three.